ഹായ് ഫ്രണ്ട്സ്, നമ്മൾക്കിന്ന് unnakkaya എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. അപ്പം ഈ unnakkaya ഉണ്ടാക്കാനായിട്ട് മെയിനായിട്ട് നമുക്ക് വേണ്ടത് ഏത്തക്കയാണ്. അപ്പോൾ അധികം പഴുക്കാത്ത ഏത്തക്കയാണ് ഇതിന് ബെസ്റ്റ്. ഇൻ കേസ് നിങ്ങളുടെ ഇരിക്കുന്നത് അധികം പഴുത്ത ഏത്തക്കയാണെന്നുണ്ടെങ്കിൽ അത് വെച്ച് നമുക്ക് unnakkaya ഉണ്ടാക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഈ unnakkaya ഉണ്ടാക്കാൻ വേണ്ടി നമുക്ക് ഇതിലോട്ടൊരു സീക്രട്ട് ഇൻഗ്രീഡിയൻസ് യൂസ് ചെയ്യാന്നുണ്ടെങ്കിൽ നമുക്ക് പെർഫെക്റ്റായിട്ട് തന്നെ ആ unnakkaya ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ പഴുത്ത ഏത്തക്കയാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. ഞാൻ ഏത് സീക്രട്ട് ഇൻഗ്രീഡിയൻ്റ് ആണ് അതിനകത്ത് യൂസ് ചെയ്യുന്നതെന്നൊക്കെ വഴിയെ നമുക്ക് നോക്കാം. അപ്പോൾ അതിനായിട്ട് നമുക്ക് ആദ്യം മൂന്ന് ഏത്തക്കയാണ് വേണ്ടത്. ഞാനിവിടെ മൂന്ന് ഏത്തക്ക എടുത്തിട്ടുണ്ട്. അത് നല്ലപോലെ പഴുത്ത ഏത്തക്കയാണ്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും ഇത് പഴുത്തൊരു ഏത്തക്കയാണ്. ഇനി നമുക്കിത് ഒന്ന് ആവിയിൽ വെച്ച് പുഴുങ്ങിയെടുക്കാം. ഞാനിതുപോലെ കട്ട് ചെയ്തിട്ട് ഇതുപോലെ ഒരു സ്ട്രീമറിനകത്ത് വെച്ച് ഇത് പുഴുങ്ങിയെടുക്കുകയാണ്. ഒരു പത്ത് പന്ത്രണ്ട് മിനിറ്റോളം വേവിച്ചാൽ മതിയാവും. അപ്പോഴത്തേക്ക് ഇത് ജസ്റ്റ് ഒന്ന് പുഴുങ്ങി വരുന്നതായിരിക്കും.
ദാ ഇത് പുഴുങ്ങി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഈ പാത്രത്തിൽ നിന്ന് മാറ്റിയിട്ട് വേറൊരു പാത്രത്തിലോട്ട് മാറ്റി വെക്കാം. എന്നിട്ട് ഇതിൻ്റെ ചൂടൊന്ന് മാറിയതിന് ശേഷം നമുക്കിതൊന്ന് തൊലി പൊളിച്ചെടുക്കാം.
ഇത് രണ്ടായിട്ട് കീറിയിട്ട് ഇതിൻ്റെ ഉള്ളിൽ ആ കറുത്ത പുള്ളിയുണ്ടല്ലോ, അതും കൂടെ ഒന്ന് നമുക്ക് ഇളക്കി മാറ്റാം. അപ്പം ഇത് മാറ്റിയില്ലെങ്കിലും പ്രശ്നമൊന്നുമില്ല. അപ്പം മാറ്റാന്നുണ്ടെങ്കിൽ നമുക്ക് സ്മൂത്തായിട്ട് പരത്താനും എല്ലാം സാധിക്കുന്നതാണ്. അതുകൊണ്ട് ഇതൊന്ന് എടുത്ത് മാറ്റാം. ഇനി നമുക്ക് ഏതെങ്കിലും പൊട്ടറ്റോ മാഷർ ഉപയോഗിച്ച് നമുക്കിതൊന്ന് മാഷ് ചെയ്തെടുക്കാം. അപ്പം ഇത് മിക്സിയിലൊന്നും അടിക്കാൻ നിൽക്കരുത്, ഇതുപോലെ മാഷർ ഉപയോഗിച്ച് മാഷ് ചെയ്യുന്നതായിരിക്കും നല്ലത്. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞ കൂട്ട് നല്ല പഴുത്ത ഏത്തക്കയാണ് നമ്മൾ യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ ഇതുപോലെ വെള്ളം പോലെ ആയിരിക്കും ഇരിക്കുന്നത്. അപ്പം അപ്പോൾ ഈ ഏത്തക്കയ്ക്കകത്ത് ജലാംശം കൂടുതലായിരിക്കും. അപ്പോൾ ഇത്തരത്തിലുള്ള ഏത്തക്കയാണ് നിങ്ങൾ യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ ഇനി ഇതിലേക്ക് നമുക്കൊരു സീക്രട്ട് ഇൻഗ്രീഡിയൻറ്റ് കൂടി യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ ഇത് കുഴച്ചെടുക്കാൻ സാധിക്കുന്നതാണ്. അതിനായിട്ട് ഇവിടത്തേക്ക് നമുക്ക് വേണ്ടത് അരിപ്പൊടിയാണ്. ഞാനിവിടെ കാൽ കപ്പ് അരിപ്പൊടിയാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ സീക്രട്ട് ഇൻഗ്രീഡിയൻറ്റ്. അപ്പോൾ ഈ ഒരു അരിപ്പൊടി ഇതിനകത്തോട്ട് ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ട് കുഴച്ചെടുക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഈ അരിപ്പൊടി യൂസ് ചെയ്യുമ്പം വറുത്ത അരിപ്പൊടി യൂസ് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ നിങ്ങൾ യൂസ് ചെയ്യുന്ന ഏത്തക്കയ്ക്കകത്ത് എത്രത്തോളം ജലാംശമുണ്ട് അതിനനുസരിച്ച് നമുക്ക് ഈ അരിപ്പൊടി ചേർത്ത് കൊടുക്കേണ്ടി വരും. ഞാൻ യൂസ് ചെയ്ത ഏത്തക്കയ്ക്കകത്തോട്ട് ഒരു കുറച്ച് ജലാംശമുള്ളൂ, അതുകൊണ്ട് തന്നെ എനിക്ക് അര കപ്പോളം അരിപ്പൊടി ചേർക്കേണ്ടി വന്നുള്ളൂ. അപ്പോൾ നിങ്ങൾ യൂസ് ചെയ്യുമ്പോൾ ഒറ്റയടിക്ക് ഇതുപോലെ അരിപ്പൊടി ചേർത്ത് കൊടുക്കാതെ കുറേശ്ശെ കുറേശ്ശെ അരിപ്പൊടി ചേർത്ത് കൊടുത്ത് അതൊന്ന് കുഴച്ചെടുക്കുക. ദാ ഈ പരുവത്തിലൊന്ന് കുഴച്ചെടുക്കുക. നമുക്ക് ഉണ്ട ഉരുട്ടാൻ പരുവത്തിനൊന്ന് കുഴച്ചെടുക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ ഇത്തരത്തിലൊന്ന് കുഴച്ചെടുക്കാം. ഇനി നമുക്കിതൊന്ന് മാറ്റി വെക്കാം. ഇനി അതിന് ശേഷം നമുക്കിതിലേക്ക് വേണ്ട ഫില്ലിങ് തയ്യാറാക്കാം. അതിനായിട്ട് ഒരു പാത്രത്തിലോട്ട് രണ്ട് ടീസ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കാം. നെയ്യ് ഒന്ന് ചൂടായി വരുമ്പോഴത്തേക്ക് അതിലേക്ക് കുറച്ച് നട്ട്സുകൾ ചേർത്ത് കൊടുക്കാം. നമുക്ക് ഏത് നട്ട്സ് വേണമെങ്കിലും യൂസ് ചെയ്യാവുന്നതാണ്. അതെല്ലാം ചേർത്ത് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് വറുത്തെടുക്കാം. എന്നിട്ട് അതിന് ശേഷം ഉണക്കമുന്തിരി ചേർത്ത് കൊടുക്കാം. ഉണക്കമുന്തിരിയും ഒന്ന് ജസ്റ്റ് വറുക്കാം. ആ നെയ്യ് കിടന്ന് നട്ട്സും ഉണക്കമുന്തിരിയും എല്ലാം നന്നായിട്ടൊന്ന് നമുക്ക് വറുക്കാം.
അപ്പം മുന്തിരി ഒന്ന് പരുവായി വരുമ്പോൾ അതിലേക്ക് ഒരു കപ്പ് അളവിൽ ചിരികെ തേങ്ങ ചേർത്ത് കൊടുക്കാം. അപ്പം ഈ ചിരികെ തേങ്ങ ചേർത്തിട്ട് നമുക്ക് ചെറുതായിട്ടൊന്ന് വറുത്തെടുക്കാം. അപ്പോൾ ഒരുപാട് ബ്രൗൺ കളർ ആവേണ്ട ആവശ്യമൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് വറുത്തെടുത്താൽ മതി. ഇനി ഇതിലേക്ക് കാൽ ടീസ്പൂൺ ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് പഞ്ചസാര ഒരു ടേബിൾ സ്പൂൺ ചേർക്കാം. അപ്പോൾ പഞ്ചസാരയുടെ അളവ് നമുക്ക് പഴത്തിൻ്റെ മധുരത്തിനനുസരിച്ചൊക്കെ വേണമെങ്കിൽ കൂട്ടുകയും കുറയ്ക്കുകയും എല്ലാം ചെയ്യാം. നല്ല മധുരം ഉണ്ടെന്നുണ്ടെങ്കിൽ ഇത്രയും പഞ്ചസാരയുടെ ആവശ്യമില്ല, അത് നിങ്ങളുടെ ഇഷ്ടത്തിന് നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. എന്നിട്ട് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ട് മാറ്റാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ, ഒരുപാടൊന്നും ഇട്ട് ഇളക്കണ്ട. ഒരുപാട് ഇളക്കാന്നുണ്ടെങ്കിൽ പഞ്ചസാര ചിലപ്പോൾ അലിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. സോ ജസ്റ്റ് ഒന്ന് ഫ്രൈ ആക്കി എടുത്തിട്ട് നമുക്ക് തീക്കകത്തുനിന്ന് ഇത് മാറ്റിയെടുക്കാം. ഇനി നമുക്ക് ഫില്ലിങ് നിറയ്ക്കാം. അതിനായിട്ട് നമ്മൾ നേരത്തെ പഴം കുഴച്ച് വെച്ചില്ലേ, അത് ജസ്റ്റ് ഇത്തരത്തിലൊന്ന് എടുക്കാം. എന്നിട്ട് നമുക്ക് അതിനകത്തോട്ട് ഒരു ടീസ്പൂൺ നമുക്ക് ഫില്ലിങ് ചേർത്ത് കൊടുക്കാം. ഫില്ലിങ് ചേർത്ത് കൊടുത്തതിന് ശേഷം ഇത്തരത്തിൽ ഷേപ്പ് ചെയ്തെടുക്കാം. ഉന്നക്കായുടെ ഷേപ്പിൽ നമുക്കൊന്ന് ഷേപ്പ് ചെയ്തെടുക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ കയ്യിൽ ഇച്ചിരി നെയ്യ് തേച്ച് കൊടുത്തിട്ട് നന്നായിട്ട് ഇതുപോലെ ഒന്ന് ഷേപ്പ് ചെയ്തെടുക്കാമെന്നുണ്ടെങ്കിൽ ഷേപ്പായി വരുന്നതായിരിക്കും. ഓക്കെ, അത്തരത്തിൽ ഇതെല്ലാം ഒന്ന് ഷേപ്പ് ചെയ്തെടുക്കാം. ഇനി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കേണ്ടതാണ്. അപ്പോൾ ഒരു കടായിലോട്ട് എണ്ണ ഒഴിച്ചിട്ട് എണ്ണ ചൂടായി വരുമ്പോൾ അതിലേക്ക് നമ്മുടെ unnakkaya ഇടുക. unnakkaya ഇട്ടിട്ട് നമുക്ക് ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഒരുപാടങ്ങ് ഡീപ് ഫ്രൈ ഒന്നും ചെയ്യാൻ നിൽക്കേണ്ട ആവശ്യമില്ല. കാരണം എന്ന് വെച്ചാൽ ഓൾറെഡി നമ്മളിതെല്ലാം വേവിച്ച് വെച്ചതാണ്, ഏത്തയ്ക്ക സഹിതം നമ്മൾ വേവിച്ച് വെച്ചതാണ്. അപ്പോൾ തിരിച്ചും മറിച്ചുമൊക്കെ ഇട്ട് ജസ്റ്റ് ഒന്ന് കളർ മാറുന്ന ഒരു ചെറിയൊരു ഗോൾഡൻ കളർ ആവുന്ന വരെ നമുക്ക് എണ്ണയ്ക്കകത്തിട്ട് തിരിച്ചും മറിച്ചും ഇട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഓക്കെ, അങ്ങനെ നമ്മുടെ ഉന്നക്കയുടെ കളർ ഇതാ ഇവിടെ മാറി വരുന്നുണ്ട്. ഇത്രയും മതി, ഒരുപാടൊന്നും ഫ്രൈ ചെയ്യേണ്ട ആവശ്യമില്ല. ഈ പരുവായി വരുമ്പോൾ നമുക്കിത് എണ്ണയ്ക്കകത്തൊന്ന് കോരി മാറ്റാം. അങ്ങനെ എല്ലാം നമുക്ക് ഇതുപോലെ ചെയ്തെടുക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ സിമ്പിളാണ്. ഇനി നിങ്ങൾക്ക് unnakkaya ഉണ്ടാക്കാൻ നോക്കുമ്പോൾ നിങ്ങളുടെ കയ്യിൽ പഴുത്ത ഏത്തക്കേ ഉള്ളൂ എന്ന് വിചാരിച്ച് unnakkaya ഉണ്ടാക്കാതിരിക്കാൻ ശ്രമിക്കേണ്ട. നമ്മൾ ഇന്ന് ഈ വീഡിയോയിലൂടെ നോക്കിയ കാര്യങ്ങളെല്ലാം ഇൻക്ലൂഡ് ചെയ്തുകൊണ്ട് നമുക്ക് ഇത്തരത്തിലുള്ള അടിപൊളിയായിട്ടുള്ള unnakkaya ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ, തൊട്ടടുത്ത് കാണുന്ന ആ ബെല്ലൈക്കൻ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്തേക്കണേ. അപ്പോൾ ഇത്തരത്തിലുള്ള പുതിയ പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.